എനിക്ക് സങ്കടമാണോ കരച്ചിലാണോ വിഷമമാണോ സന്തോഷമാണോ? എൻ്റെ മനസ്സിലാണെങ്കിൽ ഞാൻ എൻ്റെ പ്രിൻസിപ്പാളിനെ ഓർത്ത് എന്നെ കുട്ടികളോട് പറഞ്ഞു അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി.
ആണെന്നൊക്കെ
നല്ല സ്റ്റുഡൻ്റ്. അപ്പം ഞാൻ അതിൽ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവില്ല, എന്തുവാ സംഭവം എന്ന് പോലും അറിയില്ലേ.
സ്റ്റുഡൻസ് ആണ്.
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. ജനഗണമന ചൊല്ലും പോലെ ഒരു ഒരു ട്യൂണോട് കൂടിയല്ലേ ഗുഡ് മോർണിംഗ് എന്ന് പറയും പോലെ നമ്മളിപ്പോൾ സ്വാഗതം.
ജനഗണമന അധിനായ ജയ ഭാരത വാക്യ വിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉജ്ജല ഗംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലവിധരംഗ, തവ ശുരമാതേ ജാതേ തവ ശുരമാശിഷമാതേ താതേ ജയ താതേ ജയ ജയ രാധാ, ജനഗണ മംഗളദായ രതേ ഭാരത വാക്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ജയ.
Assembly disperse. Jai Hind. അപ്പം നമുക്കിനി പോകാം. അവരെല്ലാം വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞ അതെ. അയ്യോ പാവം, നാഷണൽ ആന്തമൊക്കെ ചൊല്ലിയോ വൈൻഡപ്പ് ചെയ്ത്.
ഞാൻ സ്കൂളിൽ പോവാ.
ആ ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, വിശേഷമൊക്കെ പറയാനായിട്ട് വന്നതാ. കുക്ക് ചെയ്യണ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നാണെങ്കിൽ സാറ്റർഡേ നമ്മൾ ഫുൾ ടൈം കിടപ്പും ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് തൊടുപുഴയ്ക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പോയിട്ടൊക്കെ വന്നു. തൊടുപുഴയ്ക്ക് പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാരി വാങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പം ജോലിയും കിട്ടിയില്ല. അതിനുമുമ്പ് സാരി വാങ്ങലൊക്കെ തുടങ്ങിയെന്ന് പറ്റി ചോദിക്കണ്ട, അതിന് വേണ്ടിയിട്ടല്ലായിരുന്നു. നമ്മൾ അവിടെ കോൺവൊക്കേഷൻ സെറമണിയാണ്. അപ്പം അതിന് വേണ്ടി ടീച്ചേഴ്സൊക്കെ നേരത്തെ സാരി എടുത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതേ കടയിലാണ് പോയത്. അവിടെ സ്റ്റോക്ക് ഉണ്ടെന്നും പറഞ്ഞ് പോയത്, പക്ഷേ സ്റ്റോക്ക് തീർന്നു. പിന്നെ അതേ മോഡലിൽ തന്നെയുള്ള വേറൊരു സാരി അതേ കളറിൽ തന്നെയുള്ള എടുത്തു.
ഞാൻ കണ്ടുവച്ചു.
കാരണം നമ്മൾ ഈ ആഴ്ച പോയേ ഉള്ളൂ. അവർ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെടുത്ത് തയ്ക്കാനും കൊടുത്ത തയ്ച്ചും കിട്ടി മാർച്ചിലേക്കൊക്കെ കേട്ടോ. അപ്പം അതിന് വേണ്ടി നമ്മൾ പോയതാണ്. അപ്പം ഇന്നാണെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷമുള്ള ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ കയറി. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് ഏതൊക്കെയാണെന്നൊക്കെ പറയാവേ. എല്ലാവരും അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്തായിരുന്നതൊക്കെ എനിക്കാണെങ്കിൽ ഒത്തിരി കമൻറ്റൊക്കെ വരുന്നുണ്ട്. കമൻറ്റ് തന്നെയല്ല മെസ്സേജസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത് ഫോൺ കൈകൊണ്ട് തൊടാൻ പോലും സമയമില്ലാതെ നമ്മൾ ഓടി ഓടിപ്പാഞ്ഞ് നടക്കുവാണ്. കുറേ കാര്യങ്ങളുണ്ട് നമുക്കിനി ചെയ്ത് തീർക്കാനായിട്ട്. അപ്പോൾ കുറേ പോർഷൻ തീരാൻ, മലയാളത്തിന് പോർഷൻ ഒന്നും എടുത്തിട്ടില്ല. അപ്പം മാ ടീച്ചറിന് സുഖമില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചാളൊക്കെ ലീവായിരുന്നു എന്ന് പറഞ്ഞു എനിക്ക് മുമ്പുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ പോർഷൻ തീരാൻ കിടക്കുക കുട്ടികൾക്ക്. അത് ഉള്ളതൊക്കെ ആണെങ്കിൽ തന്നെ വലിയ വലിയ പാഠങ്ങളൊക്കെ വലിയ വലിയ നോവലൊക്കെ കിടക്കുന്നത്. ഞാനാണെങ്കിൽ നോവലൊക്കെ പണ്ടെന്നോ വായിച്ചതാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
അതിനിപ്പം വായിച്ചിട്ട് ഇത് മനസ്സിലാക്കാതെ വേറെ വേണമെങ്കിൽ നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ മറ്റ് ബുക്കുകളിലൊക്കെ സെർച്ച് ചെയ്താലും നോവലിൻ്റെ ഒരു രത്ന ചുരുക്കമൊക്കെ കിട്ടും. പക്ഷെ എനിക്ക് അതിനോടൊരു തൃപ്തി പോരാ. നമ്മളത് കഥ അറിഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അത് അവ അവർക്ക് ഏതായാലും ഇതെല്ലാം കൂടെ എല്ലാ സബ്ജക്റ്റും ഉള്ളതുകൊണ്ട് ഈ നോവലുകളെല്ലാം വായിക്കാൻ ഈ കുട്ടികൾക്ക് സമയം കിട്ടി കിട്ടൂല. അപ്പം അതുകൊണ്ട്
ഇത് എഴുതിയ ആള് S K S S S K Pottekkatt, S K Pottekkatt.
ആ S K Pottekkatt. അപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ കാപ്പിരികളുടെ നാട്ടിൽ, പെരുമ്പടവം ശ്രീധരൻ്റെ ഒരു സങ്കീർത്തനം പോലെ, ഇതൊക്കെ പഠിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വായിച്ച കഥ പൂർണ്ണമായി മനസ്സിലാക്കി അവർക്കത് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതണമെങ്കിൽ അതൊക്കെ അതൊക്കെ ആ അതെ യാത്രാ വിവരണമാണത്.
ഇതല്ലേ എഴുതിയ ആള്?
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ബുക്കൊക്കെ എടുത്തോണ്ട് ഇനി ഇത് മുഴുവൻ വായിക്കണം. അതുകൂടാതെ ഗ്രാമർ ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ, കാരണം ഞാൻ ടി ടി ഐയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും പഠിപ്പിക്കാനുള്ളത്, ഡിഗ്രി സ്റ്റുഡൻസിന് പഠിപ്പിക്കാനുള്ളത്. ഫസ്റ്റ് എല്ലാവരും പറഞ്ഞു എൽ എൽ ബിക്ക് മലയാളം ഉണ്ടോയെന്ന് ഡൗട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൽ എൽ ബിക്ക് മലയാളം ഉണ്ട്. ഇൻ്റഗ്രേറ്റഡ് ഡിഗ്രി അഞ്ച് വർഷമാണ് എൽ എൽ ബി, അതായത് ഡിഗ്രിയോട് കൂടിയാണ് എൽ എൽ ബി പഠിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ second language B A B കോമിൽ വരും. ബി ബി എയിൽ മലയാളം ഇല്ല, ബി എ ബി കോമിൽ മലയാളമുണ്ട്. അതിലിപ്പം അഞ്ചാമത്തെ സെമസ്റ്ററാണ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു അധ്യയന വർഷം തീരാറായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതിനങ്ങനെ അഞ്ച് വർഷ കോഴ്സ് കഴിയണം അധ്യയന വർഷമൊക്കെ തീരണമെങ്കിൽ കേട്ടോ. ഏപ്രിൽ മെയ്യിലൊക്കെ നമുക്ക് പോകണം, ലീവൊന്നുമില്ല നമുക്ക്, അവധി അവധിയൊന്നും വരുന്നില്ല കേട്ടോ. അതൊക്കെ തന്നെയാണ്. പിന്നെ സാരി എടുത്തത് ഞാൻ ഉടുക്കുമ്പോൾ കാണിക്കാം, അതല്ലേ ഭംഗിൻ്റെ ബ്ലൗസൊക്കെ ഇട്ട് ഉടുക്കുമ്പോൾ കാണിക്കാം. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, ഡേറ്റൊക്കെ വരട്ടെ. പിന്നെ അഞ്ച് വർഷത്തെ ഗ്യാപ്പ്, പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗ്യാപ്പ് വന്നിട്ട് കുട്ടികളുടെ മുമ്പിൽ നിന്നപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോന്നൊക്കെ. എനിക്ക് ഗ്യാപ്പ് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഭയങ്കരമായ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോയത്. ഞാൻ അവിടെ ചെന്ന് ഫസ്റ്റ് ഡേയിൽ ക്ലാസ്സൊന്നും എടുത്തില്ല. എനിക്ക് സിലബസ് എന്താണെന്നറിയത്തില്ല, ഏതൊക്കെ ക്ലാസ്സിൽ എടുക്കണമെന്ന് അറിയത്തില്ല, ഏത് സെമ്മാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയത്തില്ല. മറ്റു പലരും വേറെ പല സബ്ജക്റ്റാണ്, അപ്പം അവർ വേറെ സെമസ്റ്ററിലൊക്കെ ആയിരിക്കും, ഈ സെമസ്റ്ററിൽ ഉണ്ടാവത്തില്ല. അപ്പം ആകെപ്പാടെ പുതിയൊരു എക്സ്പീരിയൻസ് ആണല്ലോ എൽ എൽ ബി സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുക എന്നുള്ളത്. ഡിഗ്രി സ്റ്റുഡൻസ് ആണെങ്കിൽ പിന്നെ നമുക്ക് ഡിഗ്രി മാത്രമേ ഉള്ളെന്ന് ഓർക്കാം, അപ്പം അവർക്ക് എടുക്കണതിന് നമുക്ക് ബുദ്ധിമുട്ട് വരില്ല ശരിക്കും ഡിഗ്രി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണെങ്കിൽ. പക്ഷേ എൽ എൽ ബിക്ക് ചെന്ന് കഴിയുമ്പോൾ മൊത്തം കൺഫ്യൂഷനാണ്. ഫസ്റ്റ് അഞ്ച് വർഷം ഉള്ള കോഴ്സാണ്. അഞ്ച് വർഷത്തിൽ ഓരോ വർഷവും രണ്ട് സെമസ്റ്റർ വീതം രണ്ട് ക്ലാ ഒരു എന്താ ഒരു വർഷത്തെ കുട്ടികൾ ഒരു ഒരിടത്ത്, രണ്ടാമത്തെ വർഷം ഒരിടത്ത്, മൂന്നാമത്തെ വർഷം ഒരിടത്ത്, ആ ഒരു നാല് ബ്ലോക്ക് ഫുള്ള് ക്ലാസ് റൂമുകളാണ്. ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സ്ഥലമായതുകൊണ്ട് ആ ഒരു കെട്ടിടത്തിൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്തത്. അതുകൊണ്ട് മാത്രം ഞാൻ എനിക്ക് അത്ര അങ്ങ് പേടി തോന്നിയില്ല കേട്ടോ. റൂമുകളെല്ലാം എനിക്ക് അവിടെ നല്ല പരിചിതമാണ്, എല്ലാ ക്ലാസ് റൂമുകളും എനിക്ക് നല്ല പരിചിതമാണ്. അതിപ്പോൾ ബി എഡിൻ്റെ ആണെങ്കിലും ടി ടി ഐയുടെ ആണെങ്കിലും നന്നായിട്ട് അറിയാം കേട്ടോ. ലോയുടെ മാത്രമാണ് നമ്മൾ താഴേക്ക് കൂടുതൽ മിങ്കിൾ ചെയ്യാൻ പോകാറില്ലായിരുന്നു. പക്ഷേ ബി എഡും ടി ടി ഐയും ലൈബ്രറിയും ഒന്നായിരുന്നു.
റൂം ടീച്ചേഴ്സ് ആണെങ്കിലും നല്ല ഇതായിരുന്നു. മറ്റേ ലോയുടെ ടീച്ചേഴ്സ് ഏറ്റവും താഴെയാണ് ഇരിക്കുന്നത്. ലോയുടെ സ്റ്റുഡൻസ് ആണെങ്കിലും അങ്ങനെ സൈഡിലേക്കൊക്കെ ഉള്ള കുട്ടികളെയൊക്കെ നമ്മൾ കാണുന്നുമില്ലായിരുന്നു. അതുകൊണ്ടുള്ള ഒരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ആ കെട്ടിടത്തിൽ നാല് ബ്ലോക്കുകളോ ഫ്ലോറുകളുള്ളത് നാലിലും ക്ലാസ് റൂമുകളാണ് കേട്ടോ. പിന്നെ ലൈബ്രറി ഉണ്ട്, ഓഫീസുണ്ട്, പ്രിൻസിപ്പൽ റൂമുണ്ട്. അങ്ങനെ ആ ഫസ്റ്റ് ഡേ ചെന്നാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. ടൈം ടേബിൾ ഇട്ട് തന്നപ്പം ഫുള്ളായിട്ട് ഇട്ട് തന്നു. ഫുള്ളായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിൻ്റെ ഫുള്ള് ടൈം ടേബിളും കൂടെ ഇട്ട് തന്നൊരു മിസ്സ്, ആ നേരത്തെ മുതലുള്ള ഒരു മിസ്സാണ് കേട്ടോ ഇട്ട് തന്നപ്പം ഞാൻ അതിൽ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവില്ല, എന്തോ ആ സംഭവം എന്ന് പോലും അറിയില്ലേ. എന്നിട്ട് പിന്നെ കണ്ടുപിടിച്ച് കുറേ കുറേയൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ, ഏതൊക്കെയാണെന്നൊക്കെ നോക്കി കണ്ടുപിടിച്ചെടുത്തു. അങ്ങനെ ഫസ്റ്റ് ഡേ ഒക്കെ അങ്ങനെ അവിടെ ഇരുന്നങ്ങ് പോയി. പിന്നെ റൂമൊക്കെ ഏതാണെന്നറിയാനായിട്ട് പോയി. പിന്നെ ഞാൻ നേരെ ലൈബ്രറി എവിടെയാണെന്ന് തപ്പിയായിട്ട് പോയത്. ലൈബ്രറിയിൽ എന്തുമാത്രം മലയാളം പുസ്തകം ഉണ്ടെന്നറിയാൻ വേണ്ടി പോയി. ലൈബ്രറിയന്മാർ രണ്ട് പേരുണ്ടായിരുന്നു. രണ്ട് പേരെയും പോയി പരിചയപ്പെട്ടു. പരിചയപ്പെട്ടിട്ട് അപ്പം ലൈബ്രറിയൻ വന്നിട്ട് നമുക്ക് മലയാളത്തിൻ്റെ ആ ഒരു അലമാരിയൊക്കെ തുറന്ന് അതിനകത്തുനിന്ന് പുസ്തകങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തന്നു. ഏതെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. നമുക്ക് കൃഷ്ണഗാഥയൊക്കെ ഒരു സെമസ്റ്ററിൽ പഠിപ്പിക്കാനുണ്ടേ. അപ്പോൾ കൃഷ്ണഗാഥയുടെ മാത്രം ഉണ്ട് ഒരു അഞ്ചെട്ട് ബുക്ക് മൊത്തം കൃഷ്ണഗാഥ ഫുള്ളായിട്ടിരിക്കുന്നുണ്ട് ചെറുശ്ശേരിയുടെ. ബാക്കിയെല്ലാം ഇതുപോലെയുള്ള നോവൽസൊക്കെ ഓരോന്നോരോന്ന് വീതമേ ഉള്ളൂ. അപ്പം നമുക്ക് ലൈബ്രറിയിലേക്ക് അത്യാവശ്യം വേണ്ട ബുക്കുകളൊക്കെ എഴുതി കൊടുക്കണം.
ഇതേതാ ഇതേതാണ്?
അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിൻസിപ്പൾ അത് വരുത്തിക്കോളൂല്ലോ. അപ്പം കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ബുക്കുകളുടെ ആവശ്യം വരും. അതുകൊണ്ട് നമുക്ക് അപ്പം അതൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ പോയത്. വേറെ അവിടെ ടീച്ചിങ് മെറ്റീരിയൽ എന്ന് പറയാനായിട്ട് വേറെ ഒന്നും അവിടെ ഇല്ല. നോട്ട്സൊക്കെ ആണെങ്കിൽ പോലും ഒന്നുമില്ല അവിടെ. എന്നിട്ട് അവസാനം ചെന്ന അന്ന് തന്നെ ഞാനിരിക്കുന്ന സീറ്റിൻ്റെ ടേബിളുണ്ടല്ലോ, ടേബിളിലുള്ള ആ ഒരു ഷെൽഫ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതിലുള്ള ഒരു ഡ്രോ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നേ. കീ ഇല്ലായിരുന്നു. കീ അതിലെ മൊത്തം സ്റ്റാഫ് റൂം മൊത്തം അരിച്ച് പെറുക്കി മിസ്സുമാരെല്ലാം നടന്ന് എന്നിട്ടും കീ കിട്ടില്ല. കുറേ കീ കിട്ടിയതെല്ലാം എടുത്ത് തുറന്ന് നോക്കിയിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ താഴെ ഓഫീസിൽ പോയി. ഞാൻ ചെന്നേ അന്ന് നമ്മുടെ പ്രിൻസിപ്പാൾ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കീ തപ്പി. ഇതിനകത്ത് ഇനി വല്ല ടീച്ചിങ് മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടോ കുട്ടികളെ പഠിപ്പിക്കാനെന്നൊക്കെ അറിയാനായിരുന്നു. പക്ഷേ അതിനകത്ത് അപ്പോൾ പ്രിൻസിപ്പൾ ഇല്ലാത്തതുകൊണ്ട് അന്ന് തുറക്കാൻ പറ്റിയില്ല. പിന്നെ പ്രിൻസിപ്പൾ വന്നു, പിറ്റേ ദിവസം വന്നു. അങ്ങനെ ഞാൻ ആ മാമിനെ കയറി കണ്ടിട്ടോ. നേരത്തെ ഇരുന്ന ഇക്ബാൽ സാറിനെ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, ലോയുടെ പ്രിൻസിപ്പാള്. അതൊരു മറ്റേ മാർത്താണ്ഡം ആ ഭാഗത്തുള്ളൊരു സാറായിരുന്നു കേട്ടോ. ഞാനും ആ സാറുമായിരുന്നു ഫസ്റ്റ് അവിടെ വന്നുകൊണ്ടിരുന്നത്. ഞാൻ എന്ന് എട്ടര ആകുമ്പോൾ ചെല്ലും, ഗോകുൽ ബസ്സിന് ചെല്ലും. ഒരു എട്ട് പത്തിനൊക്കെ ഗോകുൽ ബസ് തൊടുപുഴ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുക. അപ്പം അതിന് ചെല്ലുമ്പോൾ ആ സാറും ആ കറക്റ്റ് രാവിലെ വരുമായിരുന്നു. സാർ അവിടെ ഒരു വീടിൽ വീടെടുത്ത് താമസിക്കുമായിരുന്നു. അങ്ങനെ ആ സാറിനെ അറിയുമായിരുന്നു. അപ്പം ഞാൻ പോകാൻ നേരത്തെ അലസറിൽ നിന്നൊക്കെ പോരാൻ നേരത്തെ സാറിനോട് പറഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്, ഞാൻ പോവാ സാറേ എന്നൊക്കെ പറഞ്ഞു. ആ പോവാണോ, രക്ഷപ്പെടുവാണോ അതൊക്കെ ചോദിച്ചു. അപ്പം ആ സാർ അവിടെ നിന്ന് പോയട്ടോ. അപ്പം പുതിയൊരു മാമാണ് വന്നത്, ഇപ്പം അവിടെ ഉള്ളത് ലവ്ലി പൗലോസ് എന്ന് പറഞ്ഞ L L M P H D എടുത്തൊരു മാമാണ് കേട്ടോ. അപ്പോൾ ആ മാമ വന്നപ്പം പിറ്റേ ദിവസം രണ്ടാം തീയതി ഞാൻ കയറി കണ്ടു. വീട് എവിടെയാണ്, എവിടെയാണ് വർക്ക് ചെയ്തതെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ട് ഞാൻ അലസറിയിലെ സ്റ്റാഫ് തന്നെയാന്നൊക്കെ അറിഞ്ഞു. ആ ശരി. അപ്പം ഞാൻ പറഞ്ഞു കീ ഇല്ല, ഡ്രോയുടെ കീ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ കീ നോക്കിയിട്ട് കൊടുത്ത് വിടാട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കീ തന്നിട്ട് കീ തന്നിട്ട് അത് തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നോ, ത്രൂ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള കുട്ടികളുടെ മുഴുവൻ സെമിനാർ, അസൈൻമെൻറ്റ് എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങളെല്ലാം വെച്ചാൽ ഒരു പേപ്പർ പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഈ പിള്ളേർക്ക് അതെല്ലാം വേണം. ഇതെല്ലാം ഈ പിള്ളേർ എഴുതിയ സെമിനാറും അസൈൻമെൻറ്റൊക്കെ കറക്റ്റ് ടൈമിൽ അയച്ചു കൊടുക്കാനുള്ളതാണ്. ഇവാലുവേഷന് വേണ്ടിയിട്ട് ഇവർക്ക് ഇൻറ്റേർണൽ മാർക്കുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ടി ടി ഐ പോലെയല്ല, ഒന്നോടെ സ്ട്രിക്റ്റ് ആണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ അയച്ചു കൊടുക്കണം. അപ്പം ഒരു പേപ്പർ പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഇപ്പോൾ വേണേലും അത് വരാം, ചോദ്യം വരാം. അതുകൊണ്ട് എല്ലാം അടുക്കി അടുക്കി വെച്ചതെല്ലാം പിന്നെ ഒരു കവറിലാക്കി ഒരു ചേച്ചിയുടെ കയ്യിൽ ചേച്ചി വന്ന് എടുത്തോണ്ട് പോയി കേട്ടോ. ലോയുടെ വർക്ക് ചെയ്യുന്ന ചേച്ചി വന്ന് എടുത്തോണ്ട് പോയി, ഫുൾ എടുത്തു. അപ്പം അതിൽ നിന്ന് എനിക്കൊരു രണ്ട് ഇത് നോട്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പഠിപ്പിക്കാൻ, ബാക്കിയൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള ഗ്രാമറുകളെന്ന് വെച്ചാൽ നമ്മളിനി കണ്ടുപിടിച്ച് എഴുതി വേണം പിള്ളേരെ പഠിപ്പിക്കാൻ. കുറേ കാര്യങ്ങൾ ഗ്രാമർ, മലയാളം ഗ്രാമർ ഫുള്ള് പഠിപ്പിക്കാനുണ്ട്. അപ്പം ഇതുങ്ങളെങ്ങനെ പഠിപ്പിക്കുമെന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നു.
ഞാനും പഠിപ്പിക്കാം.
അങ്ങനെ രണ്ടാം ദിവസം, ആദ്യത്തെ ദിവസം ഞാൻ കയറിയില്ല, ക്ലാസ്സിൽ കയറിയില്ല കേട്ടോ. പിള്ളേർ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഇൻറ്റേർണൽ എനിക്ക് ഇത് എന്താ സെമസ്റ്റർ ഒന്നും കിട്ടിയിട്ടില്ല, സിലബസ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ കിട്ടിയെല്ലാം നോക്കിയിട്ട് വന്നേക്കാം, പിറ്റേ ദിവസം മുതൽ കയറാമെന്ന് പറഞ്ഞു.
പിള്ളേർക്ക് പി ടി കിട്ടിയോ?
ഏ എന്നാ പി ടി ഒന്നുമില്ല, നീ പോടാ അവിടെ നിന്ന്.
റീപീറ്റ് റീപീറ്റ് കിട്ടിയോ?
അപ്പോൾ അങ്ങനെ അങ്ങനെ ആദ്യത്തെ ദിവസമൊക്കെ പോയി. പിന്നെ രണ്ടാം ദിവസം എനിക്ക് കുറച്ച് വീട്ടിൽ വന്ന് ഇരുന്ന് ഞാൻ ഈ ടൈം ടേബിളെല്ലാം നോക്കി. അപ്പോൾ അവിടെ ഇങ്ങനെ പറയണ five fifth five fifth B A, five sixth B A, five two B A, five fifth B com അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ five point five B A ഇങ്ങനെയൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ക്ലാസ് റൂമിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എഴുതി വെച്ചിരിക്കുന്ന ക്ലാസ് റൂമിലൊന്നും അല്ല ഇവരെ ഇരുത്തിയിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ട് കൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ് ഏതാ കുട്ടികൾ ഏതാന്നൊക്കെ അറിയാം, ടോട്ടൽ കൺഫ്യൂഷൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ five fifth five two five sixth B com five fifth B A five fourth B A ഇങ്ങനെയൊക്കെ കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതെന്തുട്ടാ സംഗതി എന്നറിയാനായിട്ട് ഞാൻ അവിടെയുള്ള വേറൊരു മിസ്സിനോട് ഇങ്ങനെ ചോദിച്ചു. ഞാൻ ഇന്നലെ ചെന്നപ്പോഴേ ചോദിച്ചു, രണ്ടാം തീയതി ചോദിച്ചാൽ എന്നാ മിസ്സേ. അപ്പം ഞാൻ ഊഹിച്ചു ഫൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ എൽ എൽ ബി, അഞ്ച് വർഷം, മൂന്ന് വർഷത്തെ എൽ എൽ ബി ഉണ്ടത്. ഡിഗ്രി പഠിച്ചവർക്ക് മൂന്ന് വർഷം എൽ എൽ ബി എടുത്താൽ മതി, അവർക്ക് സെക്കൻഡ് ലാംഗ്വേജ് ഒന്നുമില്ല കേട്ടോ. അവർ സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ പഠിച്ച് കഴിഞ്ഞ് വന്നപ്പം അഞ്ച് വർഷം ഫൈവ്. ഫിഫ്ത്ത് എന്ന് പറയണത് അഞ്ചാമത്തെ സെമസ്റ്ററാണ് അവർ പഠിക്കുന്നതെന്ന്. അപ്പോൾ വൺ ടു സെമസ്റ്റർ എന്ന് പറയണത് ഒന്നാമത്തെ വർഷത്തെ കുട്ടികൾ, ത്രീയും ഫോറും രണ്ടാമത്തെ വർഷത്തെ കുട്ടികൾ, ഫൈവും സിക്സും മൂന്നാമത്തെ വർഷമായവർ. സിക്സ് സെം ആവുമ്പോഴാണ് അവർക്ക് മൂന്ന് വർഷം കംപ്ലീറ്റ് ആകുന്നത്. പിന്നെ അവർ നാല് നാലാം വർഷത്തേക്ക് കടക്കുമ്പോൾ സെവൻ ആകും, ഏഴാമത്തെ സെമസ്റ്റർ ആകും.
നാല് വർഷം.
ഇതൊക്കെ വളരെ സിമ്പിളല്ലേ എന്ന് എല്ലാവർക്കും തോന്നാം ഞാൻ പറഞ്ഞ് പറയുമ്പോൾ. പക്ഷേ ആദ്യമായിട്ട് അവിടെ ചെന്നപ്പം എനിക്ക് സംഭവം ഞാൻ ഒന്നത് ഇത്രയൊന്നും കേട്ടിട്ടില്ലല്ലോ, നമ്മൾ ചിന്തിച്ചിട്ടുമില്ലല്ലോ. നമ്മൾ ആ പാടെ ഈ fourth four sem T T I പിള്ളേർ നാല് സെമസ്റ്ററായിട്ടാണ് അവരെ പഠിപ്പിച്ചത് ആ കാലയളവ് ഏതാന്നൊക്കെ നമുക്ക് കറക്റ്റ് അറിയാം. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, അപ്പോൾ ഈ അഞ്ചാമത്തെ സെമസ്റ്റർ എന്നാ തീരുന്നതെന്ന് ചോദിച്ചപ്പോൾ മാർച്ചിലോ മാർച്ച് വരെ കണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മാർച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് മാസം കഷ്ടിയല്ലേ ഉള്ളൂ. അപ്പം അതിനകത്ത് വല്ല അവധികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതും പോയി. ഒന്നാമത് മലയാളത്തിനാകപ്പാടെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ മൂന്ന് അവർ, ബാക്കിയെല്ലാം എനിക്ക് രണ്ട് അവറും പിന്നെ ഓരോ ദിവസം ഓരോ അവറും ഉള്ളൂ. ട്യൂസ്ഡേയും അതുപോലെ ഫ്രൈഡേയും ആണെന്ന് തോന്നുന്നു എനിക്ക് ഓരോ അവറേ ഉള്ളൂ പഠിപ്പിക്കാൻ. അപ്പോൾ അധികം ക്ലാസ് നമുക്ക് കിട്ടത്തില്ല, അതിന് മുമ്പ് നമുക്ക് ഇത് കംപ്ലീറ്റ് തീർക്കണമല്ലോ. പിന്നെ അവിടെ ഒരു ഹിന്ദിക്ക് ഒരു സാറാണ് കേട്ടോ. അപ്പോൾ സാറിനോട് അപ്പോൾ എനിക്ക് മനസ്സിലായി മലയാളത്തിൻ്റെ പീരീഡ് തന്നെയാണ് ഹിന്ദി പഠിപ്പിക്കുന്നത്. കാരണം മലയാള എല്ലാ കുട്ടികളും മലയാളം ഇല്ല, കുറച്ച് പേര് ഹിന്ദിക്ക്, മലയാളത്തിനാണ് കൂടുതൽ കുട്ടികൾ, ഹിന്ദിയിലേക്ക് അഞ്ചോ ആറോ കുട്ടികളെ പോകുന്നുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സാറിൻ്റെ ടൈം ടേബിൾ തന്നെയാണ് എൻ്റെ ടൈം ടേബിളും. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു സാറിൻ്റെ ടൈം ടേബിൾ തന്നെ എൻ്റെ എൻ്റെ ടൈം ടേബിൾ, എനിക്കിപ്പോൾ ടൈം ടേബിൾ ഒന്ന് തരണേന്ന് പറഞ്ഞ് നമ്മൾ വാട്സപ്പിൽ ടൈം ടേബിളൊക്കെ വാങ്ങിയെടുത്ത്. അപ്പോൾ കറക്റ്റാണ്. പിന്നെ എനിക്കുണ്ടായിരുന്നു ഡൗട്ട്, ബി എക്കും ബി കോമിനും മലയാളം ഒരേ ടോപ്പിക്കാണോന്ന്, ഒരേ പുസ്തകങ്ങൾ തന്നെയാണോന്ന്. അപ്പം അതും ഓക്കെ ആയിട്ടോ, ഒരേ ടോപ്പിക്ക് തന്നെയാണ് അവർ അവർക്ക് പഠിപ്പിക്കാനുള്ളത്. വളരെ ആശ്വാസമായി. കാരണം നമ്മൾ നമ്മൾ കൂടുതൽ പഠിക്കണ്ടല്ലോ, കുട്ടികൾ ഓരോന്നേ പഠിക്കുള്ളൂ, പക്ഷെ നമ്മൾ രണ്ടും രണ്ട് ടോപ്പിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അതും ഓക്കെ ആയി. അങ്ങനെ ഇന്നലെ വെള്ളിയാഴ്ച ഞാൻ ആദ്യമായിട്ട് പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നാലാമത്തെ അവറാണ് ക്ലാസ്. അവിടെ ക്ലാസ് തുടങ്ങുന്നത് ഒമ്പതരയ്ക്കാണ് കേട്ടോ. ഒമ്പതര മുതൽ പത്തര വരെ ഒരു ഫസ്റ്റ് പീരീഡ്, പത്തര മുതൽ പതിനൊന്നര വരെ സെക്കൻഡ് പീരീഡ്, പതിനൊന്നര ടു പന്ത്രണ്ട് ഇൻ്റർവെല്ല്, പന്ത്രണ്ട് ടു ഒരു മണി വരെ തേർഡ് പീരീഡ്, ഒരു മണി മുതൽ രണ്ട് മണി വരെ ലഞ്ച് ബ്രേക്ക്, രണ്ട് ടു മൂന്ന് മണി വരെ ഫോർത്ത് പീരീഡ്, മൂന്ന് ടു മൂന്ന് അമ്പത് വരെയാണ്, അതായത് മൂന്ന് നാൽപ്പത്തഞ്ച് വരെയാണ് അടുത്ത ലാസ്റ്റ് അവർ, അഞ്ചാമത്തെ പീരീഡ്. പിന്നെ നാലേ മുക്കാൽ മുതൽ അഞ്ച് മണി വരെ, നാല് അമ്പത് വരെ നമ്മുടെ പോകാനുള്ള ബെല്ലൊക്കെ അടിക്കും. പിന്നെ നാഷണൽ ആന്തം അമ്പത്തിരണ്ട് സെക്കൻഡ് ഉണ്ടാകും. അത് കഴിയുമ്പം ജനഗണമന അത് പിന്നെ ആദ്യമേ ചൊല്ലി തീർത്ത്.
നാഷണൽ
അതിനുശേഷമാണ് പഞ്ച് ചെയ്തിട്ട് വേണം അവിടെ നിന്ന് പോകാനും, പഞ്ച് ചെയ്തിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. എൻ്റെ പഞ്ചിങ് ആയിട്ടില്ല കേട്ടോ.
ആ അമ്മ അമ്മി
പഞ്ച് പണ്ടൊക്കെ ഞാൻ പഞ്ചിങ് മെഷീൻ അവിടെ പോയി കുത്തിക്കൊണ്ടിരുന്നത്, കുത്തി അത് തെളിച്ചോണ്ടൊക്കെ ഇരുന്നിട്ട് ഞാൻ ആദ്യം ചെല്ലും.
അമ്മി ഇതിലൊരു കാര്യമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞു തന്നെ എല്ലാ കാര്യം പറയുമല്ലേ.
ആ എന്നത്
ജനഗണമന പാടി, അത് കഴിഞ്ഞ് കോളേജിൽ ഇപ്പം നീ പഠിപ്പിച്ചത് വന്നെന്ന് ഓർത്തല്ലോ.
ഞാൻ പഞ്ച് ചെയ്യണോ നീ ഓർക്കണ്ടോടാ?
പഠിപ്പി ആ ഒരവണ ഇത് ഒരു തുണി കൊണ്ട് ഇങ്ങനെ തുടക്കി.
അത് കൈ വേർപ്പുണ്ടെങ്കിൽ നമ്മുടെ സാരിയെ തന്നെ തുടയ്ക്കണതാ.
ആ ആദ്യം ജനക ആ ഞാൻ പ- ഇപ്പൊ നീ സ്കൂളിൽ പോകുന്ന കോളേജിൽ പോകുന്ന ഓർത്താ ഏ ഓ, എന്നെ വന്നിട്ട് ഇപ്പൊ നീ കോളേജിൽ പോയിട്ട് വന്നിട്ട് ഈ കാര്യമല്ലേ ഇവിടെ പറയുക.
ആ
അപ്പൊ ജനഗണം പറഞ്ഞ് ആ, പാടിയിട്ട് വന്നിട്ട് പറയണ പോലെ ആൻസർ ആ
ഓ എൻ്റെ പൊന്നോ, അവനതങ്ങ് ഫീൽ ചെയ്ത് ഞാൻ പറയണതൊക്കെ.
ഉം.
അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് ഞാൻ ഇന്നലെ ചപ്പാത്തിയാണ് കൊണ്ടുപോയത്.
ഉം.
നമ്മുടെ ആണെങ്കിൽ ലഞ്ച് ലഞ്ച് ബോക്സ് വീഡിയോ ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല. ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്, അതൊന്നും ഓഡിയോ കൊടുത്തിട്ടുണ്ട് ഇല്ല. കിച്ചൺ വീഡിയോ ഒക്കെ ഞാൻ ഓഡിയോ കൊടുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അടുത്ത ദിവസമൊക്കെ ഇടാന്നൊക്കെ വിചാരിക്കുന്നു.
വീഡിയോ എടുക്കാനും രാവിലെ ആണെങ്കിൽ പോകാനുള്ള ഓട്ടപ്രദക്ഷിണം ഏഴ് മണിക്ക് എനിക്ക് ഇവിടെ നിന്നൊരു ഏഴ് അഞ്ചിനെങ്കിലും ഇറങ്ങിയാലാണ് എനിക്ക് ഞാൻ പതുക്കെ ഓടിപ്പാഞ്ഞ് പോകാനും വയ്യ. വേർത്ത് കുളിച്ച് രാവിലെ പോയി ജോലിക്ക് കയറണേക്കാളും നല്ലത് പതുക്കെ അങ്ങ് നടന്നൊക്കെ പോവാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നേരത്തെ ഞാൻ ഇറങ്ങോട്ടെ, എനിക്ക് താമസിച്ച് ചെല്ലുന്നൊന്നും എനിക്കിഷ്ടമല്ല. നേരത്തെ ഇറങ്ങി സമാധാനപൂർണ്ണം ഇരുന്ന്. അപ്പം എൻ്റെ കൂടെ വേറൊരു മിസ്സ് കൂടിയുണ്ട്, പുതിയതായിട്ട് വന്നേക്കുന്നൊരു മിസ്സാണ് കേട്ടോ. ആ മിസ്സും കൂടെ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ഒരു ബസ്സിനാണ് അവിടെ ചെല്ലുന്നതൊക്കെ. അങ്ങനെ അപ്പോൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ടീച്ചേഴ്സിനോട് ചോദിച്ചു, അത് സാറിനോട് ചോദിച്ചു, ഹിന്ദി പഠിപ്പിക്കുന്നതാണല്ലോ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു എനിക്ക് ഇതുവരെ എനിക്കിവിടെ ഉള്ള ക്ലാസ് ഏതാണെന്ന് അറിയത്തില്ല, റൂമുകൾ ഏതാന്ന് പറഞ്ഞു. കാരണം ടോട്ടലി കൺഫ്യൂസ്ഡ് ആകും എല്ലാവരും. അത്രയ്ക്കും ക്ലാസ് റൂംസും ഉണ്ട്, മുറികളുണ്ട്, കുട്ടികൾ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്, ഒരുപാട് കോഴ്സും ഒരുപാട് സെമസ്റ്ററുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ <laughs> മൊത്തം കൺഫ്യൂസ്. അപ്പം ഇതുവരെ അറിയില്ല പറഞ്ഞു. അപ്പം ഞാൻ വേറൊരു മിസ്സിനോട് ചോദിച്ചു, ഇങ്ങനെ ഫൈവ് ഫിഫ്ത്ത് ബി എ ഏതാണെന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എൻ്റെ എക്സൈറ്റ്മെൻറ്റിലേക്ക് ഞാൻ വരാൻ പോകുന്നത്. രോമാഞ്ചം വന്നത് രോമങ്ങളൊക്കെ ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന കാണാം. അത്രയ്ക്കും വലിയൊരു സർപ്രൈസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പം ആ മിസ് പറഞ്ഞു എനിക്ക് ഫൈവ് ഫിഫ്ത്ത് ബി എ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ബി കോം ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങ് അറ്റത്താണ്. അത് ഞാൻ മനസ്സിലാക്കി, ബി കോം എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മിസ് ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇതുവരെ എനിക്ക് ഇവിടുത്തെ റൂമുകളൊന്നും അറിയാം. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, സമയം വരുമ്പോൾ നമ്മൾ ചെന്നില്ലേ, കുട്ടികൾ വന്ന് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളങ്ങ് ചെന്നാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി ഏതായിരിക്കും റൂമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്നാൽ ഞാൻ പോയി റൂമൊക്കെ തപ്പി കണ്ടുപിടിച്ച് വരട്ടെ എന്നും പറഞ്ഞ് ഞാനങ്ങ് ഇറങ്ങി. അപ്പോൾ ബി കോം അതാന്ന് അറി നേരത്തെ അറിഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ ബി കോം ക്ലാസ്സിൽ ചെന്നു. അവിടുത്തെ കുട്ടികളോട് ചോദിച്ചു, ഫൈവ് ഫിഫ്ത്ത് ബി കോം അല്ലേ ഇതെന്ന് ചോദിച്ചു. അപ്പം അതേന്ന് പറഞ്ഞു. അപ്പോൾ ബി എ എവിടെയാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഇതേ നേരെ ഇങ്ങനെ എന്നിട്ട് അങ്ങോട്ട് അങ്ങ് മാറുമ്പോൾ ആ കാണുന്ന ക്ലാസ് റൂമാന്ന് പറഞ്ഞു. ഞാനങ്ങ് വണ്ടർ അടിച്ചു പോയി. നമ്മുടെ ഫ്ലോറ്, ഞങ്ങളുടെ സ്റ്റാഫ് റൂം ഇരിക്കുന്ന ഫ്ലോറ് സെക്കൻഡ് ഫ്ലോറാണ്, ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറ് കഴിഞ്ഞ് കയറുന്നത്, അതായത് നേരത്തെ ബി എഡ് ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരുന്നത്. Staff room B Ed principal ഇരുന്ന റൂമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ ടി ടി ഐയുടെ ബ്ലോക്ക്, അവിടെയുള്ളൊരു ക്ലാസ് റൂമാണ് ഞാൻ ഉദ്ദേശം പറയാൻ പോകുന്നത്. രോമാഞ്ച കഞ്ചുകം വന്നു പോയ കാര്യം കഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ച ഫൈവ് ഫിഫ്ത്ത് ബി കോം എന്ന് പറയുന്നത് നമ്മുടെ ടി ടി ഐയിലെ സെലീന മിസ്സിൻ്റെ സയൻസ് ക്ലാസ് ആയിരുന്നു കേട്ടോ. സെലീന മിസ്സിന് ഭയങ്കര നൊസ്റ്റ് പഠിക്കും. അപ്പം സെലീന മിസ്സിൻ്റെ സയൻസ് ക്ലാസ്സാണ്. ഞാൻ പിള്ളേർ പറഞ്ഞ ഫൈവ് ഫിഫ്ത്ത് ബി എ ഞാൻ അന്വേഷിച്ചിരുന്ന ക്ലാസ്, ഞാൻ അന്വേഷിച്ചിരുന്ന ക്ലാസ് ഏതെന്ന് അറിയാവോ കൂട്ടുകാരെ? ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യമായിട്ട് അൽ അസർ കോളേജിൽ വർക്ക് ചെയ്യാൻ പോകുമ്പം ടി ടി ഐയിൽ ഒന്നും അറിയത്തില്ല കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ടി ടി ഐയിൽ എന്താ പഠിപ്പിക്കുന്നതെന്നൊന്നും അറിയാതെ ചെന്ന് അവിടുത്തെ ടീച്ചേഴ്സും പ്രിൻസിപ്പളും ഒക്കെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി. എൻ്റെ ഫസ്റ്റ് ക്ലാസ് നടന്ന അതേ റൂമായിരുന്നു ഞങ്ങളുടെ അസംബ്ലി ഹാള്. ഞങ്ങളുടെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ഇരുന്ന ക്ലാസ്സാണ് വലിയൊരു ഹോള്. ആ ഹോളിലാണ് ഞങ്ങളുടെ പ്രോഗ്രാമുകളെല്ലാം നടന്നിരുന്നത്. അതുപോലെ തന്നെ ആ ഹോളിൽ ഒരുപാട് ആങ്കറിങ്, അവിടെ എന്ത് പ്രോഗ്രാം, ഓണമാകട്ടെ, welcome day ആകട്ടെ, ക്രിസ്മസ് ആകട്ടെ, എന്ത് പ്രോഗ്രാം നടന്നാലും അതിൻ്റെ ആങ്കർ മലയാളം ടീച്ചറായ ഞാനായിരുന്നു.
Christmas ദീപാവലി.
അപ്പോൾ ഞാൻ ഓടി നടന്ന് വർക്ക് ചെയ്ത ഞാൻ ആദ്യമായിട്ട് അൽ അസറിലേക്ക് പഠിപ്പിക്കാനായിട്ട് ത്രേസ്യ മിസ്സിനോട് ഞാൻ ചോദിച്ച എവിടെയാണ് ടീച്ചറെ ക്ലാസ്സസ്? അപ്പോൾ സെക്കൻഡ് ഇയേഴ്സാണ്, ആ ഹാളാണ് പ്രിൻസിപ്പൽ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഹാളാണ് ക്ലാസ് എന്ന് പറഞ്ഞ് ഞാൻ കയറി ചെല്ലുമ്പോൾ അവിടെ അൻപത് കുട്ടികൾ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
അമ്പത്തൊന്ന്.
രണ്ടായിരത്തി പതിനഞ്ചിലെ അൻപത് കുട്ടികൾ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
ആ
ആ കാത്തിരുന്ന അതേ ക്ലാസ് റൂമിലേക്ക് നീണ്ട ഒരു നാലഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ ചെന്നപ്പോൾ വീണ്ടും അതുപോലെ തന്നെ അമ്പത് അമ്പത്തൊന്ന് പിള്ളേർ വീണ്ടും എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തോ ഒരു നിമിത്തം പോലെ ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ആദ്യമായിട്ട് വർക്ക് ചെയ്തപ്പം കയറിയ അതേ ക്ലാസ് റൂമിലേക്ക് ഒരു റീ എൻട്രി വീണ്ടും, അതും വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. അതൊരു ഭയങ്കര വലിയ മഹാഭാഗ്യമായിട്ട് കരുതുക. ടി ടി I അവിടെ നിന്ന് മാറ്റി വേറെ ഇടത്തേക്ക് മാറ്റി ലോ കോളേജ് ഫുള്ള് ആ ഒരു ബ്ലോക്ക് തന്നെയാക്കി. അത് ലോ കോളേജിൻ്റെ കെട്ടിടം തന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ആക്കി കഴിഞ്ഞ് ഞാൻ രണ്ടാമത് പഠിപ്പിക്കാൻ കയറിയത്, ഞാൻ ആദ്യം പഠിപ്പിക്കാൻ കയറിയ അതേ ക്ലാസ് റൂമിലേക്ക് എനിക്ക് സങ്കടമാണോ കരച്ചിലാണോ വിഷമമാണോ സന്തോഷമാണോ എൻ്റെ മനസ്സിലാണെങ്കിൽ ഞാൻ എൻ്റെ പ്രിൻസിപ്പാളിനെ ഓർത്ത്. എന്നെ ആദ്യമായിട്ട് അവിടെ ഇൻ്റർവ്യൂ ചെയ്തപ്പം രാമകൃഷ്ണ അന്ന് മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അതിൽ നിന്നും എന്നെ സെലക്ട് ചെയ്തത് പ്രിൻസിപ്പാളെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല. അന്ന് എന്നെ സാർ എടുത്തത് കൊണ്ടാണല്ലോ ഇന്നെനിക്ക് വീണ്ടും അവിടെ വർക്ക് ചെയ്യാൻ പറ്റിയതും ഇത്രയും നല്ലൊരു അധ്യാപികയാകാൻ പറ്റിയതും. ഒരു കലോത്സവം അഞ്ച് വർഷമൊക്കെ കൊണ്ടുനടക്കാന്നൊക്കെ പറയണത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്നവരൊക്കെ മാർക്ക് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ അഞ്ച് വർഷം അത് നടത്താൻ പറ്റിയതും അഞ്ച് വർഷം ടൂറ് കുട്ടികളെ കൊണ്ട് ഭയങ്കര വലിയ ഉത്തരവാദിത്തമാണ്. ഇത്രയും പിള്ളേരുടെ മൂവായിരം നാലായിരം രൂപയൊക്കെ പിരിച്ച് കൈ പിടിച്ച് കൊണ്ടുപോയി കുട്ടികൾ കറക്റ്റായിട്ട് കണക്കെഴുതി ബാക്കി വരുന്ന തുക ഫുള്ള് കുട്ടികൾക്ക് കൊടുത്ത കുട്ടികളെ കൊണ്ട് തന്നെയാണ് എല്ലാ പേയ്മെൻറ്റും ചെയ്യിക്കുന്നത് കേട്ടോ. ടൂറൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളല്ല പൈസ കൊടുത്ത് ബാക്കി ബില്ല് എഴുതി വാങ്ങി ഒരേ രൂപ ചിലവാക്കുന്നതും കുട്ടികളെ കൊണ്ട് തന്നെയാണ്. കാരണം അവർ ടീച്ചർ സ്റ്റുഡൻസ് ആണ്, അവർ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് പോകാനുള്ളതാണ്. അപ്പോൾ അവരെ നമ്മൾ പഠിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച ആ ഒരു ജോലി എനിക്ക് തന്ന പ്രിൻസിപ്പൽ രാമകൃഷ്ണ സാറിനെ ഓർത്തു. എനിക്കിതാണ് ക്ലാസ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ സന്തോഷം അടക്കാനായില്ല. ഞാൻ നേരെ സ്റ്റാഫ് റൂമിൽ വന്ന് എല്ലാവരോടും പറഞ്ഞ് ഞാൻ നിസേനെ വിളിച്ചു പറഞ്ഞു. നമ്മുടെ പഴയ ടി ടി ഐയിലെ അക്കൗണ്ടൻറ്റ് നിസയാണ് എനിക്ക് രണ്ടാമത് അവിടേക്കൊരു എൻട്രിക്ക് വഴിയൊരുക്കിയത് കേട്ടോ. വേക്കൻസി വന്നപ്പം എന്നെ അറിയിച്ചതും അവിടുത്തെ ഇമെയിൽ I D biodata അയക്കാനായിട്ട് എന്നോട് എനിക്ക് തന്നതും ഇപ്പം അവിടുത്തെ എച്ച് ആറിൻ്റെ നമ്പർ തന്നതൊക്കെ നിസയാണ്. അപ്പം ഫസ്റ്റ് മെസ്സേജ് ഞാൻ നിസയ്ക്ക് അയച്ചു. നിസയെ ഞാൻ വീണ്ടും പഠിപ്പിക്കാൻ കയറുക കേട്ടോ. ആദ്യമായിട്ട് എൽ എൽ ബിയിൽ പഠിപ്പിക്കാൻ കയറുന്ന റൂം ഞാൻ ഫസ്റ്റ് ഞാൻ പോയ റൂമാണ് നമ്മുടെ അസംബ്ലി ഹാളാണെന്നൊക്കെ പറഞ്ഞ് നിസയ്ക്ക് മെസ്സേജ് ഇട്ടു. നിസ എൻജോയ് വിത്ത് സ്റ്റുഡൻസ് എന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ തന്നേ. ഞാനാണെങ്കിൽ രാമകൃഷ്ണ സാറിനെ ഓർത്ത്, നിസേനെ ഓർത്ത്, അതുപോലെ സെലീനയ്ക്കാണ് അപ്പം തന്നെ സെലീന മിസ്സിന് ഞാൻ മെസ്സേജ് ഇട്ടു. മിസ്സേ ഞാനാ ക്ലാസ്സിന് കയറുന്നതെന്ന് പറഞ്ഞ് സെലീന മിസ്സിന് മെസ്സേജ് ഇട്ടു. ഭയങ്കര ഹാപ്പി ആയിപ്പോയി. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ കയറി പിള്ളേരൊക്കെ ഇങ്ങനെ അധികം എല്ലാ കുട്ടികളും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവർ ഹോസ്റ്റലിൽ പോകുന്ന കുട്ടികൾ ലേറ്റായേ വരുള്ളൂ. അത് പണ്ടും പതിവുള്ള കാര്യം തന്നെ, ടിറ്റേ പോലെ തന്നെയല്ലോ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് എല്ലാവരും വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങിയത്. ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും കുട്ടികളുടെ പേരുകളും വിവരങ്ങളൊക്കെ ചോദിച്ചറിയും വീടൊക്കെ ചോദിച്ചറിയും. ഒത്തിരി പിള്ളേർ നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് തൃശ്ശൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും അതുപോലെ തന്നെ വൈപ്പിൻ, അങ്ങനെ കൊടുങ്ങല്ലൂർ,
പിന്നെ
എറണാകുളം. അപ്പം അവിടെ നിന്നൊക്കെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പം എല്ലാവരെയും ആലുവ, ആലുവയിൽ നിന്നൊക്കെയുണ്ട്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടു. ഇപ്പം ഞാൻ ഈ ക്ലാസ്സിൽ ആദ്യമായിട്ട് കയറി, ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്തത് ഈ ക്ലാസ്സിലാണെന്നൊക്കെ കുട്ടികളോട് പറഞ്ഞ് അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. നല്ല സ്റ്റുഡൻസാണ് കേട്ടോ, നല്ല സ്റ്റുഡൻസാണ്. പ്രൊഫഷണൽ ഡിഗ്രി എടുക്കുന്നവരാണല്ലോ അവർ, അഡ്വക്കേറ്റ്സ് ആയി കഴിഞ്ഞു ശരിക്കും പറഞ്ഞ. അപ്പം നല്ല കുട്ടികൾ, നല്ല സ്റ്റാഫ്. രണ്ടാമതുള്ളൊരു റീ എൻട്രി എനിക്ക് ദൈവമായിട്ട് തന്നെന്ന് കരുതുന്നു. കാരണം ഞാൻ അവിടെ നിന്ന് ക്ലാസ് എടുക്കുമ്പം ഓപ്പോസിറ്റ് നമ്മുടെ പ്രിൻസിപ്പൽ റൂമാണ്. അപ്പോൾ അവിടെ ഒരു ജനലുണ്ട്. സാറ് ജനലിൽ കൂടെ ചിലപ്പോൾ നോക്കുമായിരുന്നു. ഞാൻ രാമകൃഷ്ണ സാർ അവിടെ ഉണ്ടോ എന്ന് പോലും ഞാൻ ഓർത്ത് പോയി, സത്യം പറയാലോ. ശരിക്കും ടി ടി ഐയിൽ നിന്ന് എടുക്കുന്ന ക്ലാസ് എടുക്കുന്നൊരു അനുഭവം തോന്നിയതുകൊണ്ട് എനിക്കൊരു പുതുമയും തോന്നിയില്ല. എടുക്കുന്ന വിഷയം മലയാളമാണ്. ആ കുട്ടികൾക്ക് ഞാൻ ഗ്രാമറായിരുന്നു കൂടുതലും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ തന്നെയാണ് ഇവിടെയും പഠിപ്പിക്കുന്നത്. എനിക്കതുകൊണ്ട് യാതൊരു പുതുമയും തോന്നിയില്ല, കുട്ടികളെയും തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. കാരണം ലക്ഷദ്വീപിൽ നിന്ന് അധികം മലയാളമൊന്നും അറിയാത്ത കുട്ടികളെ എല്ലാം എഴുതി പാസ്സാക്കി വിട്ടതുകൊണ്ട് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കുട്ടികളും പെട്ടെന്ന് മലയാളം മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് ഒട്ടും ടെൻഷൻ തോന്നിയില്ല. ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഒരു നിമിത്തം പോലെ എനിക്ക് വീണ്ടും ആ ക്ലാസ് റൂമിൽ കയറാൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓർത്തിട്ടില്ല ആ ക്ലാസ് റൂമിൽ ഇനി എനിക്ക് കയറാൻ പറ്റുമോ എന്ന്, അല്ലേ? ആ ഒരു ബ്ലോക്കിൽ അതേ ക്ലാസ് റൂമിൽ കയറാൻ പറ്റുമോ എന്ന് ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല. പക്ഷേ എന്തോ ഒരു നിമിത്തം പോലെ അത് സംഭവിച്ചു. ഒരുപാട് ഹാപ്പി ആയിരുന്നു. നല്ല സഹപ്രവർത്തകരെ കിട്ടിയതിലും വളരെയധികം ഹാപ്പിയാണ്. എല്ലാവരും നല്ല ഒത്തൊരുമയോടൊക്കെ പോകും കൂടി പോകുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ. അത് ടി ടി ഐ ആണെങ്കിലും ലോ ആണെങ്കിലും ലോയിലുള്ളവരെ അധികം അറിയത്തില്ലായിരുന്നു. നമ്മൾ ബി എഡിലുള്ളവരെ ആയിരുന്നു നമ്മൾ കൂടുതൽ അറിയുന്നത്. പക്ഷേ എല്ലാവരും നല്ല നല്ല ആളുകൾ, നല്ല പ്രിൻസിപ്പാളും പിന്നെ ഓഫീസിലിരിക്കുന്നവരെ, പിന്നെ അവിടെ സ്വീപ്പർമാർ, അതൊക്കെ അവരൊക്കെ ഞാൻ നേരത്തെ അറിയുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ നമ്മൾ ഹാപ്പിയാണ്. അങ്ങനെ എൻ്റെ working experience, first class experience ഇതായിരുന്നു.
Happy happy happy.
അപ്പം വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരാട്ടോ. ആൻസൂട്ടനും ഭയങ്കര ഇതായിപ്പോയി അവിടെ. ആൻസൂട്ടൻ പറഞ്ഞു അവനെ ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ആൻസൂട്ടനെ കോളേജിൽ കൊണ്ടുപോകാം.
സ്കൂളിലല്ല, കോളേജ്. പിന്നെ വേറൊരു ഹാപ്പി വന്നിട്ടുണ്ടല്ലോ.
ഏ ഏ എടാ മര്യാദയ്ക്ക് പറയാം.
വേറൊരു ഹാപ്പി, വേറൊരു ഹാപ്പി, വേറൊരു ഹാപ്പി വന്നിട്ടുണ്ട്.
വേറൊരു ഹാപ്പി എന്താ? എന്തുവാ?
എന്താ അറിയില്ലേ?
എന്ത് വരുന്നുണ്ടെന്ന്? അല്ല, നിന്റെ സ്കൂള്?
എൻ്റെ സ്കൂള് ഒമ്പതാം തീയതി.
ഇവൻ്റെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ടൂറ് പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ അറിയിക്കാം. അതിനകത്ത് ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ഇല്ല, ഇല്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇതൊക്കെയായിരുന്നു. ഒരു പുതുമയൊന്നും തോന്നിയില്ല. അപ്പം നമ്മുടെ വിശേഷങ്ങൾ വേറെ വീഡിയോ ഒക്കെ ആയിട്ട് പറയാം.
ഇത്
അപ്പം വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ കളർ മാറിയേ, വൈറ്റ് ആക്കി. എന്നാലും ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. But this is signing off, Bindu and Ans.
Bindu and Ans, bye.
Bye.